എന്റെ ഈ കൊന്തയുണ്ടെങ്കിൽ ഒരാഴ്ചക്കകം അയാൾ അനുഭവിക്കും. പി സി ജോർജിന്റെ ഭാര്യ ഉഷ കുറച്ചു കാലം മുമ്പ് പറഞ്ഞ വാക്കുകളാണ്. പി സിയെ അറസ്റ്റ് ചെയ്തപ്പോൾ ഉച്ചരിച്ച ശാപവാക്കുകൾ മുഖ്യമന്ത്രിയെ ലാക്കാക്കിയായിരുന്നു. പിന്നാലെ സജി ചെറിയാൻ തികച്ചും അപ്രതീക്ഷിതമായി ഭരണഘടനാ പരാമർശ വിവാദത്തിൽപ്പെട്ട് മന്ത്രിസ്ഥാനം ഒഴിഞ്ഞു. സജി ചെറിയാൻ വീണ്ടും മന്ത്രിയായി എന്നതും വസ്തുത. പക്ഷേ പി സി ജോർജിന്റെ കുടുംബം വെറുതെ ഇരുന്നില്ല. പീഡനക്കേസിൽ പി സിയെ കുടുക്കാൻ ശ്രമിച്ചവർക്കെതിരെ പോരാട്ടത്തിന് മകൻ ഷോൺ ജോർജ് നേരിട്ടിറങ്ങി. ഇതിന്റെ ആകത്തുകയാണ് എക്സാലോജിക്കിനെതിരായ നീക്കങ്ങൾ. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെതിരായ കുറ്റപത്രം ചർച്ചയാകുമ്പോൾ പരാതിക്കാരൻ ഷോൺ ജോർജാണ്. അതായത് പി സി അറസ്റ്റ് ചെയ്ത് ആഘോഷമാക്കിയവരെയെല്ലാം വെട്ടിലാക്കുന്ന പോരാട്ടം പൂഞ്ഞാറിലെ കുടുംബം തിരിച്ചു നടത്തി. മുനമ്പം വിഷയത്തിൽ വഖഫ് ബില്ലിൽ ക്രൈസ്തവ സഭകളുടെ മനസ്സ് ബി ജെ പിക്ക് ഒപ്പമാക്കിയത് ഷോൺ ജോർജാണ്. വഖഫ് ബില്ല് രാജ്യസഭയിൽ ചർച്ചയ്ക്ക് വന്ന അതേ ദിവസം തന്നെയാണ് വീണ വിജയനെ പ്രോസിക്യൂട്ട് ചെയ്യാൻ ധനമന്ത്രാലയം തീരുമാനമെടുത്തത്. ഇതിനു പിന്നിലെ പൂഞ്ഞാറുകാരൻ ചാക്കോച്ചൻ എന്ന് സ്നേഹത്തോടെ വിളിക്കുന്ന ഷോൺ ജോർജിന്റെ നിശ്ചയദാർഢ്യമുണ്ടെന്നതാണ് വസ്തുത. ഈ കേസിലെ വിചാരണയും വിധിയുമെല്ലാം പിണറായിയുടെ കുടുംബത്തിനെതിരാകുമെന്ന് തന്നെയാണ് ഷോൺ ജോർജ് വിശ്വസിക്കുന്നത്. ധാർമ്മികതയുണ്ടെങ്കിൽ മുഖ്യമന്ത്രി pinarayi vijayan രാജിവെക്കണമെന്ന് ഷോൺ ജോർജ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. C M R L Exalogic ഇടപാടിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ പ്രതിയാണെന്ന് Serious Fraud Investigation Office report വന്ന സാഹചര്യത്തിലാണ് കേസിലെ പരാതിക്കാരൻ കൂടിയായ ഷോണിന്റെ പ്രതികരണം. കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയമാണ് വീണയെ പ്രോസിക്യൂട്ട് ചെയ്യാൻ അനുമതി നൽകിയതെന്നും ഷോൺ ചൂണ്ടിക്കാട്ടി.